എനിക്ക് മനസ്സിലാവുന്നില്ല ഇവനെന്തായി ചെയ്യുന്നതെന്ന്. ഞാനൊരടി കൊടുത്തതിന്റെ സങ്കടത്തില് അവൻ മാറി നിൽക്കുകയാണെന്നാ എന്റെ സംശയവും സങ്കടവും.
നീ ഒന്നും മിണ്ടാതിരിക്കേണ്ട സുമംഗലേ. നീ അടിച്ചുവെന്നും വെച്ച് അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാ. അത് കൊള്ളാലോ.
പിന്നെന്താ വിനയൻ ഇതുവരെ വീട്ടിൽ വരാത്തത്? അമ്മ പറ.
എന്റെ അമ്മേ, നമുക്കറിയാത്ത വേറെന്തെങ്കിലും കാര്യം ഉണ്ടാവും.
നമുക്കറിയാത്ത വേറെന്ത് കാര്യം അവന്?
10-80 ലക്ഷം രൂപ അലക്സയ്ക്ക് കൊടുക്കാനുണ്ടായിരുന്നു എന്ന് നമ്മൾ അറിഞ്ഞായിരുന്നോ? ഇല്ലല്ലോ. അതുപോലെ നമ്മൾ അറിയാത്ത വേറെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ?
ആ പറഞ്ഞത് ശരിയാ. അവനാണെങ്കി ഒന്നും പറയാത്തൊരു പ്രകൃതോ.
നോക്ക്, ഇനി ഒന്നിനും സമയമില്ല ഇവിടെ. വിനയേട്ട മുഹൂർത്തത്തിന് മുമ്പെങ്കിലും മണ്ഡപത്തിൽ എത്തിക്കോളും. നമ്മൾ ലേറ്റായിട്ട് കല്യാണം അലങ്കോലം ആയ അവിടെ വെച്ച് വിനയേട്ടനോട് നമ്മൾ സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ട് ഉടനെ ഇറങ്ങണം.
അത് ശരിയാ. നീ ചെന്ന് വിമലോട് പെട്ടെന്ന് റെഡിയാവാൻ പറ.
വിമലയെ ഞാൻ നോക്കിക്കോളാം. പക്ഷെ രോഹിണിയുടെ കാര്യം എന്ത് ചെയ്യുന്ന എനിക്കറിയാത്തത്.
അതെ, അത് തന്നെ ചോദ്യം.
ഞങ്ങളുടെ രോഹിണിക്ക് എന്താ ഇവിടെ പ്രശ്നം? ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ.
നേരം പരപരാന്ന് വെളുത്തപ്പോ തൊട്ട് കേൾക്കുന്നതാണല്ലോ ഞങ്ങളുടെ രോഹിണിയെ കുറിച്ചൊരു പരദൂഷണം പറച്ചില്.
എന്താ അവൾക്കൊരു കുറവ്? എന്താ പ്രശ്നം?
രോഹിണിയെപ്പറ്റി ഇവിടെ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല.
നിങ്ങൾക്കില്ലായിരിക്കും, പക്ഷേ അവിടെ കെട്ടിയവനുണ്ടെങ്കിലോ? എവിടെ അവൻ? കണ്ടില്ലല്ലോ.
അതെ, ഇന്നലെ മുതൽ ഞങ്ങളുടെ മരുമകനെ കാണാനില്ലല്ലോ. അവൻ എവിടെയാണെന്ന് പറ, കേക്കട്ടെ.
ആ
അമ്മാവ മതി. നിങ്ങൾ ഭക്ഷണം കഴിച്ചെങ്കിൽ ചെന്ന് കൈ കഴുകാൻ നോക്ക്. എന്റെ കെട്ടിയോന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം.
കൈ കഴുകാതെ നീ ഞങ്ങളെ പഠിപ്പിക്കണ്ടടി.
നിന്റെ കെട്ടിയവൻ എവിടെയെന്ന് അറിഞ്ഞിട്ടേ ഞങ്ങൾ ഇനി ഇവിടുന്ന് ഭക്ഷണം കഴിക്കത്തുള്ളൂ.
ആ
പ്ലീസ്, നിങ്ങളിങ്ങനെ ബഹളം ഉണ്ടാക്കരുത്. വിനയേട്ടൻ ഇപ്പൊ എത്തും.
നീ മിണ്ടാരടി കൊള്ള തമിഴത്തി മല്ലി.
അമ്മായി.
എടി, ഇന്നു മുതലേ നിന്റെ അമ്മാവനും അമ്മയും ചത്തുപോയെന്ന് കരുതിക്കോ.
ആയിക്കോട്ടെ. 16 അടിയന്തരത്തിന് സദ്യ ഉണ്ണാൻ ഞാൻ വന്നോളാം.
എന്ത് പറഞ്ഞു?
തൊട്ടുപോരുത്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.